ആ നേരത്തെ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞതിൽ രാജേഷിന് അതിന് കൃത്യമായ മറുപടി ആയിട്ടില്ല. അതുകൊണ്ടാണ് ആ ചോദ്യം വീണ്ടും ഉയർന്നു വരുന്നത്. എന്തുകൊണ്ട് വയനാട്ടിൽ?
അല്ല, രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണമെന്ന് congress തീരുമാനിക്കുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആ തീരുമാനത്തിൽ പിന്നിൽ എന്താന്നുള്ളതാണ് ചോദ്യം.
അത് അവിടെ അവിടെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഇപ്പം എന്റെ പ്രിയപ്പെട്ട സുരേഷ് പറഞ്ഞല്ലോ, സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫ്, എന്റെ ഒരു ചോദ്യമാണ്, അവിടെ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷം എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്?
ഉം. ഉം. അല്ല, ആദ്യം വന്ന സ്ഥാനാർത്ഥി ആരാണ്?
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സ ആ സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വയനാട് ജയിപ്പിച്ച എം പിയാണ് ശ്രീ രാഹുൽ ഗാന്ധി.
അല്ല, ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി ആരാണ്? ആയിക്കോട്ടെ, ആദ്യം പ്രഖ്യാപിച്ചത് ആരെയാണ്?
അതുകൊണ്ട് അദ്ദേഹം വയനാട് മത്സരിക്കും.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞല്ലോ
അദ്ദേഹം ഇനി ഉത്തരേന്ത്യ മത്സരിക്കണമെങ്കിൽ അവിടെയും മത്സരിക്കും,
ആരെയാണ് ആദ്യം പ്രഖ്യാപിച്ചത്?
എല്ലാ കാലവും എല്ലാ കാലവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
അവിടെയും മത്സരിക്കും. പിന്നെ അല്ല, ഇവിടെ
ഇവിടെ
ഓക്കെ,
ഇവിടെ വലിയ വലിയ അല്ല, ഞാൻ പറഞ്ഞോട്ട് പ്രിയപ്പെട്ട സുരേഷ്
ആദ്യം ഉന്നയിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഞാൻ ഒറ്റ ഒറ്റ
ശരി ശരി ശരി.
സുരേഷേ
കാര്യം, ഇവിടെ ആദ്യം ഉന്നയിക്കപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ
ആ ഉന്നയിക്കപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്താണ്, ഇനി നിങ്ങൾക്ക് ഒന്നാം സ്ഥാനത്ത് വരാൻ കഴിയുമോ എന്ന ഒരു പ്രസക്തമായ ചോദ്യം ചോദിച്ചു.
ഉം. ആ ആ
ഞങ്ങളുടെ മുന്നിൽ ചില മാതൃകകളുണ്ട്.
ഉം.
വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം ഞങ്ങൾ തുറന്ന് സമ്മതിക്കുന്നു, സ്വയം വിമർശനപരമായി
ഓക്കെ, ഇവിടെ ആരാണ്?
അല്ല, ഞാൻ ഞാൻ നേരത്തെ ചോദിച്ചതിനൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഞങ്ങൾ ജനങ്ങളുടെ വിശ്വാസം അർപ്പിച്ച് ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്,
ഇവിടെ ഇവിടെ ഇവിടെ
ആ
അല്ല,
ബഹുദൂരം ഒന്നാം സ്ഥാനത്താണ്.
ശരി ശരി ശരി
പി കെ പ്രശാന്താണ് എം എൽ എ, അത്
ഇപ്പൊ സുരേഷ് പറഞ്ഞത്
ശരി.
മനസ്സിലാക്കണം.
സുരേഷ് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളുടെ കഴിഞ്ഞ തവണ വോട്ടെല്ലാം ഒഴുകിപ്പോയി.
ഉം.
ആ ഒഴുകിപ്പോയത് ബി ജെ പിയിലേക്കാണ്.
ഉം.
അതുകൊണ്ടാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്.
ഉം.
ഇത്തവണ ഒഴുക്കൊന്ന് തടഞ്ഞാൽ ബി ജെ പിയുടെ മുന്നേറ്റത്തെ നിങ്ങൾ തടഞ്ഞു എന്ന് പറയാം. പിന്നെ നിങ്ങൾ വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നു പറഞ്ഞു.
അതോ congress ഇലേക്കാണോ ഒഴുകിയത്?
കഴിഞ്ഞ തവണ മൂന്ന് സീറ്റില് മൂന്ന് സീറ്റാ ഉള്ളത്, രണ്ടെണ്ണം തമിഴ്നാട്ടിലാണ്.
അതോ congress ഇലേക്കാണോ ഒഴുകിയത്? ഉം.
രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് വോട്ട് പിടിച്ചിട്ടാണ് രണ്ടിടത്ത് ജയിച്ചത്.
ശരി ശരി
ഇവിടെ ഒരു കടലൊരു തരി മാത്രം മതി എന്ന് പറഞ്ഞാൽ ആകെ ഇരുപത് സീറ്റിൽ പതിനഞ്ച് സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങൾ ഈ രാജ്യത്ത് എന്ത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് നടത്തുന്നത്?
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എൻ്റെ പ്രിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒഴുക്ക് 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 എങ്ങോട്ടാണ്?
നിങ്ങൾ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാം.
പത്മജ മുതൽ
ശരി ശരി
ഇവിടെ
പത്മിനി വരെയുള്ള ഒഴുക്കാണ്.
ശരി ശരി.
പിണറായി വിജയൻ ഇന്ത്യയുടെ ദേശീയ
ഒഴുക്ക്
ഒരു ചോദ്യമുണ്ട് ഇവിടെ, ഒരു ചോദ്യമുണ്ട്.
രാഷ്ട്രീയത്തിൽ അനുസരിച്ചല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
ആരോടാണ് ചോദ്യം? ആരോടാണ്?
ചോദ്യം
ആ
അദ്ദേഹം ഇവിടെ ബി ജെ പിയുടെ ബി ടീമായി നിൽക്കുകയാണ്.
ചോദ്യം ബി ജെ പിയോടാണ്.
ശരി, ചോദ്യം ബി ജെ പിയോട്.
ഒറ്റ വരി ഒറ്റ വരി. ഈ ഒഴുക്കെന്ന് പറയുന്നത് പത്മജ മുതൽ പത്മിനി വരെയുള്ള ഒഴുക്കാണ്.
അല്ലല്ല, സമയമുണ്ട്, തരാം തരാം.
ആ അത് അത്
ആ
പത്മജ മുതൽ പത്മിനി വരെയുള്ള ഒഴുക്കാണ്.
അത് അത് നേരത്തെ എം എൽ എ അൽഫോൺസ് കണ്ണന്താനം പോയി, വിശ്വനാഥ മേനോൻ പോയി,
അതിലേക്ക് നമ്മൾ വരും, അതിലേക്ക് നമ്മൾ വരും.
പത്മജ മുതൽ
അല്ലല്ല,
ഖഗൻദുർഗ് പോയി, ഇവരൊക്കെ
പത്മിനി വരെയുള്ള,
അതിലേക്ക് വരും.
പോയി പിടിച്ചു നിർത്തിയോ നിങ്ങൾ?
ചോദ്യം ചോദ്യം ചോദ്യം.
തമ്പാനൂർ സതീഷ് മുതൽ മഹേന്ദ്രൻ നായർ വരെയുള്ള ഒഴുക്കാണ്.
അല്ല, ഇവരൊക്കെ പോയി. ആ അവിടെ സി പി എമ്മുകാർ കുറെ ചേർന്നിട്ടുണ്ട്.
ശരി, ചോദ്യം ചോദിക്കും.
ചോദ്യം.
പോയി.